Hello my chunks, how you all. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എബ്രഹാം മാസ്ലോയുടെ ഒരു ശ്രേണിയെ പറ്റിയിട്ടാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്കകത്ത് ഈ ഒരു ചോദ്യം നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാ പരീക്ഷകളിലും സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കാം. എബ്രഹാം മാസ്ലോ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളുടെ ശ്രേണിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനുഷ്യ നിലനിൽപ്പിന് ആവശ്യമായ വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയ അടിസ്ഥാനപരമായ ശാരീരിക ആവശ്യങ്ങൾ, ഒരു സെക്കൻഡ്, ആവശ്യങ്ങൾ ശ്രേണിയുടെ ഏറ്റവും അടിയിൽ നിൽക്കുന്നു. ആവശ്യങ്ങളെ അതിൻ്റെ പ്രാധാന്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ നിന്ന് മുകളിലേക്ക് ആവശ്യങ്ങളുടെ ശ്രേണി ക്രമീകരിച്ചിരിക്കുന്നു. ആദരിക്കപ്പെടാനുള്ള ആഗ്രഹം പൂർത്തിയാകുമ്പോൾ സ്നേഹിക്കാനും അത് സ്നേഹിക്കപ്പെടാനും ഉള്ള ആഗ്രഹം ഉടലെടുക്കുന്നു. ആത്മസാക്ഷാത്കാരം ആർജിച്ച വ്യക്തിക്ക് അടുത്ത ഘട്ടമായ അറിവ് ആർജിക്കാനും വസ്തുതകൾ വിശകലനം ചെയ്യാനുമുള്ള വൈജ്ഞാനികപരമായ ആവശ്യങ്ങൾ ഉടലെടുക്കുന്നു. അപ്പം നമുക്ക് ഇവിടുത്തെ ആൻസർ ഏതാണെന്നിട്ടുള്ളത് നമുക്ക് പഠിച്ചതിന് ശേഷം ഒന്ന് നോക്കാം. അതായത് എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി എന്നിട്ടുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം, എന്തൊക്കെയാണ് എന്നിട്ടുള്ള കാര്യം. അപ്പം ആത്മസാക്ഷാത്കാരം അഥവാ സെൽഫ് ആക്ച്വലൈസേഷൻ ആണ് എബ്രഹാം മാസ്ലോയുടെ കാര്യമെന്ന് പറഞ്ഞിരിക്കുന്നത്. വികാസപരമായ ആവശ്യങ്ങളാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. വികാസപരമായ ആവശ്യങ്ങളാണ്. ഉയർന്ന തലങ്ങളിലേക്ക് എത്തുന്നതിനുള്ള വികാസപരമായ ആവശ്യങ്ങൾ മനുഷ്യനുണ്ട്. മനുഷ്യന്റെ ആവശ്യങ്ങളെ ശ്രേണിയായി എബ്രഹാം മാസ്ലോ ചിത്രീകരിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലുമുള്ള ആവശ്യങ്ങളുടെ പൂർത്തീകരണം തൊട്ടു മുൻപുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പ്രവണതകൾക്ക് പ്രചോദനം നൽകുന്നുണ്ട്. ഓരോ ഘട്ടത്തിലുമുള്ള ആവശ്യങ്ങളുടെ പൂർത്തീകരണം തൊട്ടു മുൻപിലുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാകുന്നുണ്ട്. എന്തൊക്കെയാണ് എന്നിട്ടുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. അപ്പം അതായത് നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഇവിടെ ഏറ്റവും താഴെ മുതൽ മേപ്പോട്ടാണ് ഈ ഒരു ശ്രേണി പോയിരിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളാണ് ഇവിടെ നമുക്ക് ഏറ്റവും ബേസ് ആയിട്ട് വന്നിരിക്കുന്നത്. അതിനുശേഷം സുരക്ഷ, then അതിനുശേഷം സ്നേഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ. അപ്പം ഈ ആവശ്യങ്ങളുടെ ഒരു ശ്രേണിയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ശാരീരിക ആവശ്യങ്ങൾ, then സുരക്ഷയുമായി ബന്ധപ്പെട്ടത്, then സ്നേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇനി അതിനുശേഷമാണ് എങ്കിൽ എന്താണ് അഭിമാനവുമായി ബന്ധപ്പെട്ടത്, then ആത്മസാക്ഷാത്കാരം. അപ്പം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്ത് വേണം, ആദ്യം ഇങ്ങനെ കോളം ഇട്ടിട്ട് പഠിക്കണം. ശാരീരികം, then സുരക്ഷ, അതായത് നമുക്ക് ബേസിക് ആയിട്ടുള്ള നീഡ്സ്, then സുരക്ഷ സേഫ്റ്റി വേണം, then അതിനുശേഷം സ്നേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, then അതിനുശേഷം അഭിമാനബോധം എസ്റ്റീമുമായി ബന്ധപ്പെട്ടത്, then അതിനുശേഷം ആത്മസാക്ഷാത്കാരം. പ്രധാനമായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് കാര്യങ്ങളായിട്ടാണ് ശ്രേണിക്കകത്ത് വന്നത്. ഏറ്റവും ബേസ് ഏതാണ്? ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഫിസിയോളജിക്കൽ നീഡ്സ് ആണ് ബേസ് ആയിട്ട് വരുന്നത്. അതിനുശേഷം സേഫ്റ്റി നീഡ്സ് ആണ്, then സ്നേഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, then അഭിമാനം, then ആത്മസാക്ഷാത്കാരം. ഇത് ഓർഡറിൽ കൃത്യമായിട്ട് പഠിക്കണം. ആദ്യം ശാരീരികം, സുരക്ഷ, സ്നേഹം, അഭിമാനം, ആത്മസാക്ഷാത്കാരം. ഈ രണ്ടിനെ ആണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? ഗ്രോത്ത് നീഡ്സ്, അതായത് ആത്മസാക്ഷാത്കാരമായിട്ടുള്ളതും അഭിമാനബോധം. അപ്പം നമുക്ക് ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറാൻ സാധിച്ചെങ്കിൽ മാത്രമേ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുള്ളൂ. സുരക്ഷയുണ്ടെങ്കിൽ മാത്രമേ സ്നേഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ ചിന്തിക്കേണ്ടതുള്ളൂ. സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഭിമാനബോധം ഉണ്ടാവൂ, ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുള്ളൂ. അഭിമാനബോധവും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആത്മസാക്ഷാത്കാരപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ അത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കിനി ഇച്ചിരി കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നുകൂടെ പഠിച്ചിട്ട് പോകാം. അതായത് ഇത് ഈ ഒരു ശ്രേണി എന്ന് പറഞ്ഞിരിക്കുന്നത് വേറൊരു രീതിയിലും ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നിട്ടുള്ളത് നോക്കാം. അതായത് ഇവിടെ നമ്മൾക്ക് ബയോളജിക്കൽ ആയിട്ടുള്ളത്, അതായത് നമ്മൾക്ക് ആഹാരം, വെള്ളം, oxygen, rest, sexual expression, release from tension, ഇതെല്ലാം നമ്മുടെ ബയോളജിക്കൽ നീഡ്സ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ബയോളജിക്കൽ അതായത് നമ്മളുടെ ബയോളജിക്കൽ നീഡ്സിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള നീഡ്സിനകത്താണ് food, water, oxygen, rest, sexual expression മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, റിലീസ് ഫ്രം ടെൻഷൻ. ഇനി സേഫ്റ്റി ആണെങ്കിൽ എന്താണ് നമ്മൾ പറയുന്നത്? Security, comfort, freedom from fear. അതായത് അതാണ്, അതായത് നമുക്ക് ഒരു പിന്നെന്താണ് സുരക്ഷാബോധം ഉണ്ടാവുക, അതായത് പേടിയില്ലാതെ ഇരിക്കുക, സെക്യൂരിറ്റി, കംഫോർട്ട്, കംഫോർട്ട്സ്, അതാണ് സേഫ്റ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറ്റാച്ച്മെൻറ്റ് ആണെങ്കിൽ എന്താണ്? അവിടെയാണ് ആക്ച്വലി സ്നേഹവുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നത്. Needs to belong and affiliate to love and be loved, അതായത് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആ ഒരു അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെൻറ്റ്. ആദ്യം നമുക്ക് പിന്നെ ബേസിക് ആയിട്ടുള്ള needs, biological needs, then safety needs, then attachment, then esteem. അതായത് നമുക്ക് നമ്മൾ ഒരു അഭിമാനബോധം അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. Then എന്താണ് സെൻസ് ഓഫ് വർത്ത്, നമുക്ക് സ്വന്തമായിട്ടൊരു വാല്യൂ ഉണ്ടാവുന്നുള്ള രീതിയിൽ. Self esteem and respect of others, അതായത് നമുക്ക് സ്വന്തമായിട്ടൊരു സെൽഫ് എസ്റ്റീം ഉണ്ടായിരിക്കും, ആത്മ അഭിമാനം, അതുപോലെ തന്നെ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാനും ഉള്ള ഒരു കഴിവ്. ആ ലെവലിലാണ് എസ്റ്റീമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന് ശേഷമാണ്, ഈ സെൽഫ് എസ്റ്റീമിന് ശേഷമാണ് ഈ ഒരു ചാർട്ടിനകത്ത് നോളജ് പറഞ്ഞിരിക്കുന്നത്. Needs for knowledge and understanding എന്ന് പറഞ്ഞിരിക്കുന്നത് കോഗ്നേറ്റീവ് ലെവലിലാണ് പറഞ്ഞിരിക്കുന്നത്. അസ്തെറ്റിക് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Needs for order and beauty എന്നിട്ടുള്ള രീതിയിലാണ്. സെൽഫ് ആക്ച്വലൈസേഷൻ ആണ് ലാസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, സെൽഫ് ആക്ച്വലൈസേഷൻ. ഇത് ഇതിനെയും കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്കൊന്നുകൂടെ പഠിച്ചു നോക്കാം. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആയിട്ട് വരുന്നത്. ഏത് ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾക്ക് ചോദ്യം വരാം, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഏറ്റവും നമ്മുടെ ഫിസിക്കലായിട്ടുള്ള നീഡ്സ് അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള നീഡ്സിനെ ഇവിടെ ഭൗതികം എന്ന് പറഞ്ഞ ഒറ്റ ടേം കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ആഹാരം, ജലം, ലൈംഗികത, നിദ്ര, വിസർജനം, ശ്വസനം തുടങ്ങിയ ഫിസിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്.
മനസ്സിലായോ? അതിനുശേഷം സേഫ്റ്റി എന്ന് പറയുന്ന കാര്യം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ശരീരം, ഉദ്യോഗം, വിഭവങ്ങൾ, ചരിത്രം, കുടുംബം, ആരോഗ്യം എന്നിവയുടെ സുരക്ഷിതത്വം. അപ്പോൾ ഇങ്ങനെ, അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു സേഫ്റ്റി ഫീലിങ്സ് വരുന്നതാണ് രണ്ടാമത്തെ ലെവൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്നേഹം അല്ലെങ്കിൽ ബന്ധങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന സൗഹൃദം, കുടുംബം, ലൈംഗിക ബന്ധം, ഇതെല്ലാം എന്താ നമുക്ക് ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെയുള്ള സെക്ഷൽ ആയിട്ടുള്ള നീഡ്സ്, അതെല്ലാം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ലൈംഗിക ബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹം അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂന്നാമത്തെ ലെവലിലാണ് പറയുന്നത്. അടുത്ത ലെവൽ എന്ന് പറയുന്നത് ആദരം ആണ്. അതായത് നമ്മൾക്ക് സാ-, അഭി-, അഭിമാനം എന്നൊക്കെ പറയത്തില്ലേ, അതായത് ആദരവ്, ബഹുമാനം, കോൺഫിഡൻസ്, സക്സസ്, അതെല്ലാം വന്നിരിക്കുന്നത് നാലാമത്തെ ലെവലിലാണ്, നാലാമത്തെ ലെവലിൽ. ഇനി വ്യക്തിത്വമാണ് ഏറ്റവും ലാസ്റ്റ് ലെവൽ അല്ലെങ്കിൽ സെൽഫ് റിയലൈസേഷൻ. അതായത് സർഗശക്തി, ഐച്ഛികത, പ്രശ്നപരിഹാരം, എടുത്തുചാട്ടം ഇല്ലായ്മ, വിവേകം തുടങ്ങിയവയെല്ലാം എന്താണ് വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സെൽഫ് ആക്ച്വലൈസേഷൻ, ഐച്ഛികത, പ്രശ്നപരിഹാരം. അപ്പൊ ഇനി ഇച്ചിരൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. നോ-, ഇത് നന്നായിട്ട് ഈ ഒരു പിക്ചർ ഉള്ളത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. എന്നിട്ട് ക്വസ്റ്റിനോട് നോക്കിയിട്ട് വേണം നമുക്കൊന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. മസ്ലോവിൻ്റെ ആവശ്യകതകളുടെ ശ്രേണിയുടെ ഒരു ചിത്രീകരണം. ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ എവിടെയാണ് പറയുന്നത്? പിരമിഡിൻ്റെ താഴത്തെ തട്ടിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ എവിടെയാണ്? താഴത്തെ തട്ടിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും അതിനകത്ത് ശാരീരികപരമായ ആവശ്യങ്ങൾ, ഫിസിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, സുരക്ഷിതത്വ ആവശ്യങ്ങൾ, സ്നേഹസംബന്ധമായ ആവശ്യങ്ങൾ, ആദര സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ എന്ത് പറയാം എസ്റ്റീമായിട്ട്, then വ്യക്തിത്വ ആവശ്യങ്ങൾ, അതാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ ചോദ്യത്തിലേക്കൊന്ന് പോവാം. എന്നാൽ മാത്രമേ നമുക്ക് പഠിച്ച കാര്യങ്ങൾ എന്തെങ്കിലും അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ. കാര്യം കുറേ തിയറി പഠിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് സൈക്കോളജിക്ക് മാർക്ക് കയറത്തില്ല. ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ആലോചിച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് മാർക്ക് കയറത്തുള്ളൂ. ആ ഒരു ബോധവും നമുക്ക് വേണം. അപ്പോൾ എബ്രഹാം മാസ്ലോ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളുടെ ശ്രേണിയെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എന്ത്? മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയ അടിസ്ഥാനപരമായ ശാരീരിക ആവശ്യങ്ങൾ ശ്രേണിയുടെ ഏറ്റവും അടിയിൽ നൽകിയിരിക്കുന്നു. ശരിയാണല്ലോ? എസ്. ആവശ്യങ്ങളെ അതിൻ്റെ പ്രാധാന്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ നിന്ന് മുകളിലേക്ക് ഉള്ള ആവശ്യങ്ങളുടെ ശ്രേണിയായി ക്രമീകരിച്ചിരിക്കുന്നു. ശരിയാണോ? എസ്. ഇനി ആദരിക്കപ്പെടാനുള്ള ആഗ്രഹം പൂർത്തീകരിക്കുമ്പോൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആഗ്രഹം ഉടലെടുക്കുന്നു. ശരിയാണോ? അല്ല. അതായത് നമ്മൾക്ക് ആദ്യം എന്താണ് ഫിസിയോളജിക്കൽ നീഡ്സ്, അതിനുശേഷമാണ് എന്ത് വരുന്നത്, അടുത്ത ഘട്ടമായിട്ടുള്ള സേഫ്റ്റി വരുന്നത്. സേഫ്റ്റി അല്ലേ? സേഫ്റ്റിക്ക് ശേഷമാണ് നമുക്ക് ലവ് വരുന്നത്. Then അതിനുശേഷമാണ് സെൽഫ് എസ്റ്റീം വരുന്നത്, അതിനുശേഷമാണ് സെൽഫ് ആക്ച്വലൈസേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, ആദരിക്കപ്പെടാനുള്ള ആഗ്രഹം, അതായത് ആദരിക്കപ്പെടുക മീൻസ് എസ്റ്റീം ഉള്ള സംഭവം, പൂർത്തീകരിക്കുമ്പോഴാണ് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആഗ്രഹം ഉടലെടുക്കുന്നത്. ശരിയാണോ? അല്ല. ലവ് ഉണ്ടായതിനു ശേഷമാണ് നമ്മൾക്ക് ആദരിക്കപ്പെടാനുള്ള ആഗ്രഹം വരുന്നത്. സ്നേഹം സ്നേഹത്തിനും സ്നേഹിക്ക സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം പൂർത്തിയായതിനു ശേഷമുള്ള അടുത്ത ലെവലായിട്ടാണ് എബ്രഹാം മാസ്ലോ ഏത് പറഞ്ഞിരിക്കുന്നത്? സെൽഫ് എസ്റ്റീം ആയിട്ടുള്ള കാര്യത്തിലേക്ക്, അതായത് ആദരിക്കപ്പെടാനുള്ള ആഗ്രഹമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി ആത്മസാക്ഷാത്കാരം ആർജിച്ച വ്യക്തിക്ക് അടുത്ത ഘട്ടമായ അറിവ് ആർജിക്കാനും വസ്തുതകൾ വിശകലനം ചെയ്യാനുമുള്ള വൈജ്ഞാനികപരമായ ആവശ്യങ്ങൾ ഉടലെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ? അല്ല. ആത്മസാക്ഷാത്കാരം ലാസ്റ്റിലാണ് ആർജിക്കുന്നത്. സോ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അറിവ് നേടിയതിന് ശേഷമാണ് ആത്മസാക്ഷാത്കാരം നേടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചാർട്ടുകളെല്ലാം വെച്ച് ഞാൻ പഠിപ്പിച്ചതിന് കാര്യം ഇത് ഈ മൂന്ന് പോയിന്റ്സ് നമ്മൾക്ക് ഓക്കെയാണ്. ഇപ്പോൾ ഈ ആത്മസാക്ഷാത്കാരം ആർജിച്ച വ്യക്തിക്ക് അടുത്ത ഘട്ടം എന്നില്ല, അവിടെ പറയുമ്പോൾ തന്നെ അത് തെറ്റിപ്പോകുന്നുണ്ട്. പിന്നെ വൈജ്ഞാനികപരമായിട്ട് അല്ലെങ്കിൽ അറിവ് ആർജിക്കുന്ന ആ ഒരു മേഖലയും കൂടെ ജസ്റ്റ് ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് വെച്ചേക്കണമെന്ന് പറയുന്നത് അതിനാണ്. അപ്പോൾ ഒന്നും നിങ്ങൾക്ക് ഓർക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും ഈ ഫിസിക്കലായിട്ടുള്ള needs, then safety needs, love, esteem and self actualisation, ആ ഒരു ഓർഡർ നിങ്ങൾ കൃത്യമായിട്ടങ്ങ് പഠിച്ചു വെക്കണം. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അതായത് ഒന്നും രണ്ടും മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന സ്ലൈഡോട് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. നോളജ് റിലേറ്റ് ചെയ്ത് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ വേണ്ടവർക്ക് മാത്രം നോക്കിച്ചാൽ മതി. കാണിച്ചു തരാം. അതായത് നമ്മൾക്ക് സെൽഫ് ആക്ച്വലൈസേഷൻ, അതായത് അതായത് നീഡ്സ് ഫോർ നോളജ് എന്ന് പറഞ്ഞിരിക്കുന്നത് ആക്ച്വലി അതിന്, അതായത് സെൽഫ് ആക്ച്വലൈസേഷന് തൊട്ട് താഴെയായിട്ടാണ് വന്നിരിക്കുന്നത്. മനസ്സിലായി? ഏറ്റവും ഹയർ മോസ്റ്റ് പൊസിഷനാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫുള്ളായിട്ട് നമ്മുടെ ഗോൾസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ, അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഗോൾസ് ആണ് സെൽഫ് ആക്ച്വലൈസേഷൻ എത്തിയിരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ അറിവുകളൊക്കെ നേടിയിട്ടുണ്ട്. നീഡ്സ് ഫോർ നോളജ്, അതാണ് കോഗ്നിറ്റീവ് ആ ഒരു ഇതിനകത്ത് വേറൊരു മെത്തേഡിനകത്ത് എബ്രഹാം മാസ്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒന്നും നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ആദ്യം ബയോളജിക്കൽ നീഡ്സ് അല്ലെങ്കിൽ ഫിസിക്കൽ നീഡ്സ് ആയിട്ടുള്ള ജലം, പിന്നെന്താണ് ഫുഡ്, അങ്ങനെയുള്ള കാര്യങ്ങളുടെ കാര്യം ഓർത്ത് വെച്ചേക്കുക. അതിനുശേഷം എന്ത് വേണം? സേഫ്റ്റിയുടെ കാര്യങ്ങൾ, അതായത് കംഫർട്ടായിട്ട് അല്ലെങ്കിൽ ഫിയർ ഇല്ലാതെ നമ്മൾക്ക് ജീവിക്കുക. Then അതിനുശേഷം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള കാര്യങ്ങൾ. അതിനുശേഷമാണ് എസ്റ്റീം പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് വിജയങ്ങളും അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ അല്ലെങ്കിൽ അഭിമാനബോധം ഉണ്ടാവുക, അതാണ് എസ്റ്റീം. ഇപ്പം ഇത്രയും കാര്യങ്ങൾ ആണ് ആക്ച്വലി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ട് സ്റ്റേജസ് ഈ ശ്രേണിയിൽ അധികമാണ്. അപ്പം അതിനകത്താണ് ഈ നോളജ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എസ്റ്റീം ഉണ്ടായതിനു ശേഷം നമ്മൾ കുറച്ചുകൂടെ ബോധമൊക്കെ വിജ്ഞാന തലത്തിലേക്ക് വരും. അതിനും ശേഷം മാത്രമേ എന്തു വരത്തുള്ളൂ, സെൽഫ് ആക്ച്വലൈസേഷൻ എന്നിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ പോകത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ചെങ്കിലും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നോട്ട്സ് കൂടെ എഴുതി വെക്കണം, കാര്യം ഉറപ്പായിട്ടും വരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് നമ്മളുടെ മൈൻഡ് മാസ്റ്ററി എന്ന് പറഞ്ഞിരിക്കുന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എം ജൂൺ മാസം ഒന്നാം തീയതി മുതൽ twenty one days mind reprogramming ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ, അതായത് നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന രോഗങ്ങൾ, രോഗങ്ങൾ മീൻസ് രോഗങ്ങളല്ല, മെൻ്റലായിട്ടുള്ള പ്രോബ്ലംസ്, ഹെൽത്ത് ഇഷ്യൂസ്, മണി ബ്ലോക്ക്, റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ ഗോൾസ് ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവരത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ട്വൻറ്റി വൺ ഡേയ്സ് കൃത്യമായിട്ട് നിങ്ങൾ പ്രോ നമ്മൾ പറയുന്ന രീതിയിൽ പിന്നെ പ്രോഗ്രാമിംഗ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കാനുള്ള പ്രോഗ്രാമിംഗ് ഒക്കെ നമ്മൾ തരുന്നതാണ്. ലൈവ് സെഷൻസ് ആണ് ഉണ്ടാവുന്നത്. ഇനി നിങ്ങൾക്ക് ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല എങ്കിൽ റെക്കോർഡ് സെഷൻസ് അവൈലബിൾ ആണ്. റെക്കോർഡ് സെഷൻസ് ജൂൺ ഒന്നാം തീയതി മുതൽ ജൂലൈ ഒന്നാം തീയതി വരെ വാലിഡിറ്റി ഉണ്ടായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. അപ്പം വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഈ ഒരു നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Bye, thank you.